അവരൊക്കെ സന്തോഷം. അവരെ എന്താ പറയുന്ന ഒരു പ്രഷ്യസ് മൊമെൻറ്റ്. അത് ഇനി ഒരിക്കലും ജീവിതത്തിൽ തിരിച്ചു വരാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ.
മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഇന്റെ കുടുംബ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് എന്നും വലിയ താല്പര്യമാണ്. മകൻ പ്രണവ് mohanlal സിനിമയിൽ സജീവമായെങ്കിലും മകൾ വിസ്മയയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്നത്. അടുത്തിടെ വിസ്മയയുടെ വിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലവിധ പ്രചാരണങ്ങൾ നടന്നിരുന്നു. ഈ വിഷയത്തിൽ mohanlal ഇന്റെ നിലപാട് എന്താണെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് താരം. vismaya mohanlal വിവാഹിതയാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് ചാനലുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ട്. ഏതെങ്കിലും പ്രമുഖ കുടുംബത്തിൽ നിന്നുള്ള ആലോചനയാണോ അതോ പ്രണയവിവാഹമാണോ എന്നൊക്കെയുള്ള ചർച്ചകളും സജീവമാണ്. തന്റെ മക്കളുടെ കാര്യത്തിൽ mohanlal ഉം ഭാര്യ സുചിത്രയും എന്നും ഒരു പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മക്കളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ തങ്ങൾ ഇടപെടാറില്ല എന്ന് mohanlal പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ കുട്ടികൾക്ക് അവരുടേതായ സ്വപ്നങ്ങളും ലോകവുമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ച് താൻ മകളെ നിർബന്ധിക്കില്ലെന്നും അവൾക്ക് എപ്പോഴാണോ ഒരു പങ്കാളിയെ വേണമെന്ന് തോന്നുന്നത് അപ്പോൾ ആ തീരുമാനമെടുക്കാനുള്ള അവകാശം അവൾക്കുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞിരുന്നു. നിലവിൽ വിസ്മയ തന്റെ സിനിമാ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെ വിസ്മയ അഭിനയ ലോകത്തേക്ക് കടക്കുകയാണ്. ഈ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ ലാലേട്ടൻ പങ്കെടുത്തിരുന്നു. മകൾ ഒരാഗ്രഹം പറഞ്ഞു, ഞങ്ങൾ കൂടെ നിന്നു എന്നാണ് അന്ന് ലാലേട്ടൻ ഇതേക്കുറിച്ച് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വിവാഹ വാർത്തകൾ പലതും അടിസ്ഥാനരഹിതമാണ്. ചുരുക്കത്തിൽ വിസ്മയയുടെ വിവാഹം ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല. തന്റെ മകളുടെ ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരച്ഛനായി ലാലേട്ടൻ കൂടെയുണ്ട്. വിസ്മയയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചും പുതിയ വിശേഷങ്ങളെക്കുറിച്ചും നിങ്ങൾക്കും പ്രതികരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.